ജോലി നഷ്ടപ്പെടുന്ന തൊഴിലാളികളുടെ സംരക്ഷണത്തിനായി UAE നടപ്പാക്കിയ തൊഴിൽ നഷ്ട ഇൻഷുറൻസ് പദ്ധതിയിൽ രജിസ്റ്റർ ചെയ്തവരുടെ എണ്ണം 80 ലക്ഷം കവിഞ്ഞു. മാനവവിഭവശേഷി എമിററ്റൈസേഷൻ മന്ത്രാലയമാണ് തൊഴിൽ നഷ്ട ഇൻഷുറൻസ് പദ്ധതിയുടെ മേൽനോട്ടം വഹിക്കുന്നത്.
ഫ്രീ സോൺ ഉൾപ്പെടെ UAE-യിലെ പൊതു സ്വകാര്യ മേഖലയിൽ ജോലി ചെയ്യുന്ന പൗരന്മാർ, പ്രവാസികൾ ഉൾപ്പെടെ എല്ലാ ജീവനക്കാർക്കും ഇൻഷുറൻസ് നിർബന്ധമാണ്. നിലവിലെ ഇൻഷുറൻസ് സ്കീം പുതുക്കുകയോ പുതുതായി അംഗത്വമെടുക്കുകയോ ചെയ്യാത്തവർക്ക് 400 ദിർഹമായിരിക്കും ഫൈൻ. സ്വന്തമായി ബിസിനസ് നടത്തുന്നവർ, ഗാർഹിക തൊഴിലാളികൾ, താൽക്കാലിക തൊഴിലാളികൾ, 18 വയസ്സിന് ചുവടെയുള്ളവർ, വിരമിച്ചതിനു പിന്നാലെ പുതിയ ജോലി ചെയ്യുന്നവർ എന്നിവരെ ഇൻഷുറൻസ് പദ്ധതിയിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. എല്ലാ ജീവനക്കാരും പദ്ധതിയിൽ രജിസ്റ്റർ ചെയ്ത് സാമ്പത്തിക സുരക്ഷയുടെ ഗുണങ്ങൾ തേടണമെന്ന് മന്ത്രാലയം അഭ്യർത്ഥിച്ചു. ജീവനക്കാർക്ക് താങ്ങാവുന്ന രീതിയിലാണ് പദ്ധതി രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. തൊഴിൽ നഷ്ടപ്പെട്ടാൽ നിശ്ചിത കാലാവധി വരെ ഇൻഷുറൻസ് പരിരക്ഷ വാഗ്ദാനം ചെയ്യുന്നതാണ് പദ്ധതി. 16,000 ദിർഹമോ അതിൽ കുറവോ അടിസ്ഥാന ശമ്പളമുള്ളവർക്ക് പ്രതിമാസം 5 ദിർഹം വെച്ച് വർഷത്തിൽ പരമാവധി 60 ദിർഹമായിരിക്കും പ്രീമിയം തുക. ഇവർക്ക് 10,000 ദിർഹം വരെ നഷ്ടപരിഹാരം ലഭിക്കും. 16,000 ദിർഹത്തിന് മുകളിൽ അടിസ്ഥാന ശമ്പളമുള്ള തൊഴിലാളികൾക്ക് പ്രതിമാസ ഇൻഷുറൻസ് പ്രീമിയം 10 ദിർഹമാണ്. ഇവർക്ക് തൊഴിൽ നഷ്ടപ്പെട്ടാൽ 20,000 ദിർഹം വരെ നഷ്ടപരിഹാരം ലഭിക്കുന്നതാണ്. തുടർച്ചയായി 12 മാസം പദ്ധതിയിൽ അംഗമായവർക്കാണ് നഷ്ടപരിഹാരത്തിനുള്ള അർഹത. റെസിഡൻസി പെർമിറ്റ് റദ്ദാക്കുകയോ രാജ്യം വിടുകയോ പുതിയ ജോലി ലഭിക്കുകയോ ചെയ്യുകയാണെങ്കിൽ ഇൻഷുറൻസ് നഷ്ടപരിഹാരത്തിനുള്ള അവകാശം റദ്ദാകും. ജോലി നഷ്ടപ്പെട്ട് 30 ദിവസത്തിനുള്ളിൽ ഇൻഷുറൻസ് ആനുകൂല്യത്തിന് അപേക്ഷ സമർപ്പിച്ചിരിക്കണം. MediaOne, Dubai.